പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും ആദ്യമേ തന്നെ നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. എൻ്റെ പേര് ബ്ലസ്സൻ, എൻ്റെ ജീവിത പങ്കാളി ഗ്രീനി, മകൻ കെവിൻ. ഞങ്ങൾ യു കെ നിന്നാണ് വരുന്നത്. ഉടം ധ്യാനം കൂടി പിന്നെ ജപമാല റാലി പങ്കിൽ പങ്കെടുക്കുവാനായിട്ടാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ എത്തിച്ചേർന്നത്. അതിനോടൊപ്പം തന്നെ ഈ അവസരത്തിൽ ഞാൻ എനിക്ക് സാക്ഷ്യം പറയുവാനും അവസരം ലഭിക്കുകയുണ്ടായി. ഞാൻ യു കെയിലായിരുന്ന സമയത്തിൽ നമ്മൾ എല്ലാവർക്കും അറിയാം, അവിടെ ഒരു ജോലി കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ. എനിക്കവിടെ ഒരു പ്രൈവറ്റ് കെയർ ഹോമിലാണ് ആദ്യമായിട്ട് ജോലി ലഭിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷക്കാലം ഞാനവിടെ ചെയ്യുമ്പോൾ ഒരു ഇൻ്റർവ്യൂ അവിടുത്തെ എൻ എച്ച് എസ് മിനിസ്ട്രിയിലേക്ക് വരികയുണ്ടായി. ഞാനതിന് അപ്ലൈ ചെയ്തു. സാധാരണഗതിയിൽ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് ലഭിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്നാ ഷോർട്ട് ലിസ്റ്റിൽ വരിക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയ ഒരു കാര്യമായിരുന്നു. അതുപോലെ നൂറുകണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന, അതായത് നമ്മുടെ ഒരു ഡിസ്ട്രിക്റ്റ് അല്ലെങ്കിൽ ഒരു കൗണ്ടി എന്ന് പറയാം, അവിടെ ആ കൗണ്ടി മുഴുവൻ പങ്കെടുത്തതായ ഒരു ഇൻ്റർവ്യൂവിൽ അല്ലെങ്കിൽ എനിക്കതിൽ ഷോർട്ട് ലിസ്റ്റിൽ വരികയും ആ ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് ഏതാണ്ട് അൻപത് പേരോളം വന്ന ഒരാളിൽ ഞാനും ഒരു ഒരാളായിട്ട് ഭാഗമാകാനായിട്ട് പരിശുദ്ധമ്മ എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ആ പ്രൈവറ്റ്, അത് ബാങ്ക് ഡ്യൂട്ടി എന്നാണ് നമ്മൾ പറയുന്നത്, ബാങ്ക് ഡ്യൂട്ടി ആയിട്ടാണ് നമ്മളവിടെ ചെയ്യുന്നത്. അന്ന് അങ്ങനെയാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പെർമനൻ്റ് അല്ല, എവിടെ വേക്കൻ്റ് ഉണ്ടോ ആ സ്ഥലത്ത് പോയി പിക്ക് ചെയ്ത് ജോലി എടുക്കുക എന്നുള്ള ഒരു രീതിയാണ്. അങ്ങനെ ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പെർമനൻറ്റ് ഡ്യൂട്ടി ഞാൻ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പത്ത് മിനിറ്റ് ദൂരത്തിലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളൊന്ന് വൈകിട്ട് ഇങ്ങനെ നടക്കാൻ പോകുന്ന സമയത്ത് ജീവിത പങ്കാളി ഗ്രീനി എപ്പോഴും പറയും, ഇവിടെ ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നിങ്ങനെ പറയാറുണ്ട്. അങ്ങനെ അവിടത്തേക്കൊരു വേക്കൻസി വരികയും ഞാൻ അതിനും ഈ പറഞ്ഞ മാതിരി വീണ്ടും അപ്ലൈ ചെയ്തു. അതും ദൈവത്തിൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ആ വിടുമ്പോൾ അവിടെ ഷോർട്ട് ലിസ്റ്റിൽ അവിടെയും ഞാൻ സെലക്റ്റായി. അവിടെ ആ അതിലും ഞാൻ അവിടുത്തെ ഒരു പെർമനൻറ്റ് സ്റ്റാഫായിട്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ കൃപയാൽ ഞാൻ എനിക്കവിടെ സ്ഥിരമായിട്ട് ജോലി കിട്ടി. ഞാനിപ്പോൾ ഒരു വർഷമായിട്ട് അവിടെ സ്ഥിരമായിട്ട് എൻ എച്ച് എസിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഈ ഞങ്ങളിവിടെ അവിടെയെന്നല്ല എവിടെ പോയാലും ഞങ്ങൾ ഇവിടുത്തെ കൃപാസനത്തിലെ ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തേനും തൈലവും എല്ലാം ഉപയോഗിക്കാറുണ്ട്. അത് അനുദിന ജീവിതത്തിൽ ഞങ്ങൾ എന്നും ഉപയോഗിച്ചിട്ട് മാത്രമേ ഏതൊരു സ്ഥലത്തേക്കും ഏത് കാര്യത്തിന് പോയാലും ഞങ്ങൾ പുറത്ത് പോകാറുള്ളൂ. അങ്ങനെ ദൈവമാതാവിൻ്റെയും പരിശുദ്ധ തിരുകുമാരൻ്റെയും കൃപയാൽ ഞങ്ങൾക്ക് എനിക്കവിടെ ജോലി ചെയ്യുവാനായിട്ട് ഞാൻ മാത്രമേ ആ ഒരു ഒരു കമ്മ്യൂണിറ്റി ഹോസ്പിറ്റലാണ് അവിടെ ഞാൻ മാത്രമേ ഒരു ഓവർസീസായിട്ടുള്ളൂ, ബാക്കിയെല്ലാം ആ ഇംഗ്ലീഷുകാർ മാത്രമാണ്. അവിടെ അവരുടെ ആ ഹോസ്പിറ്റലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഓവർസീസിൽ നിന്ന് ഒരാളവിടെ.
അവിടെ സ്ഥിരമായിട്ടൊരു ജോലി ലഭിക്കുന്നത് തന്നെ. പിന്നെ അങ്ങനെ നിരവധിയായ അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ ലഭിക്കുക എന്നുള്ളത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ സൗദിയിൽ ഇരുപത്തിനാല് വർഷം ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ വളരെ ഈസിയായിട്ട് നമുക്ക് എനിക്കവിടെ കിട്ടും. ഞാൻ വളരെ ചെന്നൊരു വർഷം ഞാൻ നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് വെച്ച് വണ്ടി ഓടിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ചാൻസ് തന്നെ കിട്ടുമെന്നുള്ള എൻ്റെ ഒരു എൻ്റെ കഴിവുകൊണ്ട് എനിക്ക് കിട്ടുമെന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. ഞാൻ മൂന്ന് പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി, ഞാൻ ഇത്ര നന്നായിട്ട് ഡ്രൈവ് ചെയ്തിട്ടും എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പം പിന്നെ നാലാമത്തെ പ്രാവശ്യം വന്നപ്പം എനിക്കൊരു ലേഡിയാണ് എൻ്റെ ഇൻസ്ട്രക്ടറായിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും പറയുണ്ടായി, ലേഡി അവിടെ വന്നു കഴിഞ്ഞാൽ ആ ലേഡി ഒരു മനുഷ്യർക്കും അവിടെ ലൈസൻസ് കൊടുക്കുന്ന ഒരു ആളെ ഒരു ഇതല്ല. പക്ഷേ അന്ന് അവിചാരിതമായിട്ട് എൻ്റെ വൈഫും എൻ്റെ കൂടെ അന്ന് ഡ്രൈവിങ്ങിന് വരുന്ന സമയത്ത് വരികയുണ്ടായി. അപ്പം വൈഫിൻ്റെ മനസ്സിലിങ്ങനെ തോന്നിക്കുകയാണ്, മാതാവായിരിക്കും ഇന്ന് വരുന്നത്, ടെസ്റ്റിന് വരുന്നതെന്നൊരു തോന്നലുണ്ടായി. അതുപോലെ തന്നെ ആ ലേഡിയാണ് എനിക്ക് അന്ന് ഇൻസ്ട്രക്ടറായിട്ട് കിട്ടിയത്. ഞാൻ ആ അറ്റംപ്റ്റിൽ പാസ്സായി. അപ്പോൾ അവരെന്നോട് പറഞ്ഞുണ്ടായി, ഇത്രയും നീ നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന നിനക്ക് പിന്നെ എന്താണ് ഇത്രയും നാളായിട്ട് ലൈസൻസ് കിട്ടാതെ പോയതെന്ന്. അപ്പം ഞാൻ പറയുകയാണ്, നമ്മുടെ കഴിവുകൊണ്ടല്ല, അമ്മ മാതാവിൻ്റെ അല്ലെങ്കിൽ പരിശുദ്ധ തിരുകുമാരൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ കഴിവിനാൽ ഒന്നും നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുകയില്ല എന്ന് എനിക്ക് ഞാൻ നിങ്ങളുടെ എല്ലാവരോടും പറയുകയാണ്. നമ്മൾ എത്രമാത്രം ദൈവത്തോട് ആഴപ്പെട്ട് ജീവിക്കുന്നു, അത്രമാത്രം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് ദൈവം വേണ്ട കൃപകൾ അല്ലെങ്കിൽ മാതാവിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഈ അവസരം പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരുണ്യ പ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ജീവിത പങ്കാളിയെ പറ്റി.
കാരുണ്യ പ്രവർത്തി പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾക്കിവിടെ വരുമ്പം ഞങ്ങളെല്ലാവരും ഉടമ്പടിയിലുള്ള ഉള്ള ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഇവന് പതിനെട്ട് ജസ്റ്റ് വയസ്സായതേ ഉള്ളൂ. അതുകൊണ്ട് അവന് ഉടമ്പടി എടുത്തില്ല. അടുത്ത വർഷം എടുക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ഇരിക്കുന്നു. പിന്നെ ഞങ്ങൾക്കൊരു മോളുണ്ട്, അവൾ ജോലി ചെയ്യുവാണ് ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് വരാൻ പറ്റിയില്ല. പക്ഷേ മോളും പഠനം കഴിഞ്ഞ ഉടനെ തന്നെ ഉടമ്പടി എടുത്ത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഉടമ്പടിയിലുണ്ട്. പിന്നെ ഇവനും കഴിവുള്ളത്തുള്ള സമയത്തൊക്കെ ഞങ്ങൾ രാവിലെയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ ഒപ്പം വരികയും എടുക്കുകയും ഒക്കെ ചെയ്യാ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രം ഇവിടെ കിട്ടുമ്പോഴൊക്കെ വരുന്ന സമയത്ത് എല്ലാ വർഷവും വരുമ്പോൾ ഉടമ്പടി എടുക്കുമ്പം കിട്ടുന്ന പത്രങ്ങൾ ഞങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് പോകുമ്പം പലയിടത്തായിട്ട് പലർക്കായിട്ടായിട്ടാണ് അത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാ യൂട്യൂബിൽ അച്ഛൻ്റെ എല്ലാ ധ്യാനവും അതുപോലെ സാക്ഷ്യങ്ങളും ഞങ്ങൾ ഫുൾ ടൈം വേറെ ഒന്നും കാണാറില്ല. നേരത്തെയൊക്കെ നമ്മൾ സീരിയൽ അങ്ങനെയൊക്കെ കാണാനായിട്ട് വലിയ താല്പര്യമായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെയുള്ള ഒന്നും തന്നെ കാണാറില്ല. ഞങ്ങൾ രണ്ടുപേരും എല്ലായ്പ്പോഴും തന്നെ നമ്മൾ ഏത് ജോലി അടുക്കളയിൽ ജോലി ചെയ്യുവാണെങ്കിലും അല്ലാത്ത സമയത്തും നമ്മുടെ ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഞങ്ങൾ എല്ലായ്പ്പോഴും തന്നെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അങ്ങനെയൊക്കെ ഒരു ജീവിതത്തിലേക്ക് ഞങ്ങൾക്ക് ആത്മീയമായിട്ട് വളരെയധികം വളരാൻ സാധിച്ചു. അതുപോലെ കുർബാനയൊക്കെ എപ്പോഴും ഞങ്ങൾ പോകുന്ന ആഴ്ചയിലൊക്കെ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഞങ്ങൾക്ക് സാധിക്കുന്നിടത്തോളം ഞങ്ങളുടെ ജോലി സമയം അനുസരിച്ച് ഞങ്ങൾ കുർബാനയ്ക്ക് കൂടുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഞങ്ങൾ എല്ലാ മാസവും തന്നെ ഞങ്ങളുടേതായ ശമ്പളത്തിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഓഹരിയെ ഇവിടെ വീട്ടിലുള്ളവരുടെ കയ്യിൽ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഓരോരുത്തരുടെ ഓരോ കാണാറുണ്ടല്ലോ, ഇങ്ങനെ അസുഖമാണ് അങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അനാഥാലയങ്ങളിൽ ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വീട്ട് വീട്ട് വീട്ടുകാരെ ഏൽപ്പിക്കാറുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ ഞങ്ങൾക്ക് ആത്മീയമായിട്ട് ഒത്തിരി വളരാൻ സാധിച്ചെന്നുള്ളതാണ്. ഇപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിനൊരു ധൈര്യമാണ്. അത് മാതാവ് നമ്മുടെ എല്ലാ കാര്യവും നടത്തിത്തരും. എനിക്ക് ഞാനിവിടെ ഇതിന് പോകുന്ന യു കെ പോകുന്നതിന് മുൻപ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ ആളാണ്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു വചനമാണ്, നിനക്ക് അപ്രാപ്യമായ പാറയിൽ നിന്നെ കയറ്റി നിർത്തും. അതുതന്നെയാണ് ഇന്നും എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ നടത്തിക്കൊണ്ടു പോകുന്ന ഓരോ വഴികളിലും ദൈവവചനത്തിൻ്റെ ദൈവത്തിൻ്റെ കരങ്ങൾ ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും വന്നാലും ഞങ്ങൾക്കത് അത് ദൈവം നന്മയ്ക്കായിട്ടായിരിക്കും വരുത്തുന്നത് എന്നുള്ള ഒരു ഒരു ചിന്തയാണ് ഞങ്ങളുടെ ജീവിതത്തിലുള്ളത്. ഞങ്ങൾ കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെ ഞങ്ങളുടെ ഒരു ഒരു ആത്മീയ ജീവിതം കണ്ട് അവർക്കും ഒരു ആത്മീയമായിട്ട് പ്രാർത്ഥിക്കാൻ ഞങ്ങളെല്ലായ്പ്പോഴും ഒരു കുടുംബ പ്രാർത്ഥന ചെല്ലാറുണ്ട്. അഥവാ കുടുംബ പ്രാർത്ഥനയ്ക്ക് അഥവാ സമയം കിട്ടി നമ്മൾ യാത്രയിലാണെങ്കിൽ പോലും എല്ലായ്പ്പോഴും കൊന്ത ചൊല്ലിക്കൊണ്ട് മാത്രമാണ് ഞങ്ങൾ പോകാറുള്ളത്. മറ്റുള്ള സംസാരങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കാറുണ്ട്. അങ്ങനെയൊക്കെ ദൈവം ഒത്തിരി ദൈവം ഞങ്ങളോട് അടുപ്പിച്ചു. അതുപോലെ ഞാനിവിടെ വന്നതിന് ശേഷം എൻ്റെ കുടുംബത്തിൽ തന്നെ എല്ലാവരും എൻ്റെ നാത്തൂമാർ, ആങ്ങളമാർ അങ്ങനെയൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി ഒരു ജീവിതം ഉടമ്പടി എടുത്തവരാണ്. എൻ്റെ അനിയത്തി, അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരൊക്കെ തന്നെ. അങ്ങനെ ഞങ്ങളെ വഴി എല്ലാ വഴികളിലും ദൈവം തന്നാലാ ഞങ്ങളുടെ ജീവിതത്തിലൊന്നുമില്ല എന്ന് ഞങ്ങൾ ഏറ്റുപറയുകയാണ്. ഇങ്ങനെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ട് അത് മാത്രമാണ് ഞങ്ങളുടെ ഒരു ശക്തി. ഉടമ്പടി ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾ എവിടെ പോയാലും, ഞാൻ ഈവൻ ഡ്യൂട്ടിക്ക് കയറുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ബാഗിലല്ല ഞങ്ങളുടെ വണ്ടിയിൽ എപ്പോഴും ഉപ്പ്, ഇവിടുത്തെ ഉപ്പ് കാണും. ഇറങ്ങുമ്പം തൈലം പുരട്ടിയിട്ട് മാത്രമേ എവിടെ പോയാലും ഞങ്ങൾ പോവുകയുള്ളൂ. ആ ഉടമ്പടി ഉപ്പ് ഞങ്ങളെ വണ്ടിക്കകത്ത് പ്രാർത്ഥിച്ച മാതാവിൻ്റെ ഈ കാശുരൂപം പിടിച്ച് ആദ്യം തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കും. എത്രയും ദയയുള്ള മാതാ അല്ലെങ്കിൽ അമ്മയെ പരിശുദ്ധമ്മ ആ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഞങ്ങൾ വണ്ടി തന്നെ എടുക്കാറുള്ളൂ. എന്നിട്ട് പോകുന്ന ഞങ്ങൾ ഡ്യൂട്ടിക്ക് കയറുമ്പോൾ കയറുന്നതിന് സൈഡിലായിട്ട് ആരും ചവിട്ടാതെ എല്ലായ്പ്പോഴും ഒരു തുള്ളി ഉപ്പിട്ടിട്ട് മാത്രമേ ഞങ്ങൾ കയറുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി നമ്മൾക്ക് ജോലി സ്ഥലങ്ങളിലൊക്കെ പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പക്ഷെ അതെല്ലാം അമ്മ മാതാവ് തിരുക്കുമാരൻ വഴി ഞങ്ങൾക്കതെല്ലാം തട്ടി നീക്കി. വല്ല വലിയ വലിയ അപകടങ്ങളിൽ നിന്നും ഒക്കെ ഞങ്ങളെ ഒത്തിരി ചെറുതും വലുതുമായ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് പറയാനായിട്ട് പറഞ്ഞാൽ നമുക്കത് തീരുകയില്ല. ഈ ഉടമ്പടി തൈലം, ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾക്ക് രോഗസൗഖ്യങ്ങൾ ചെറുതും വലുതുമായതുണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വഴി ഞങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് പലരും ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഈ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ അമ്മയെ ആയിരം ആയിരം ഞങ്ങൾക്ക് തന്ന എല്ലാ നന്മകൾക്കും അമ്മയോടും തിരുക്കുമാരനോടും ആയിരം ആയിരം നന്ദി പറയുന്നു. ഇനിയും ഞങ്ങൾ എന്നും ഈ ഉടമ്പടി ജീവിതം മാത്രമായിരിക്കും ഞങ്ങളുടെ ജീവിതമെന്ന് ഞങ്ങൾ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും മുന്നിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പറയുന്നു.
എഫേസസ് മൂന്ന് ഇരുപത് ഇരുപത്തിയൊന്ന്.
നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശു ക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാവട്ടെ. ആമേൻ. ബ്ലസൻ തോമസ് എന്ന ഈ മകനും കുടുംബവും മരിയൻ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടിയിൽ നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അത് വിശ്വാസ കൈമാറ്റം തന്നെയാണ്. നാം അറിയുന്ന, നാം അനുഭവിക്കുന്ന, രക്ഷകനും നാഥനുമായി നാം ഏറ്റുപറയുന്ന, നമ്മുടെ ജീവിതത്തിന് സൗഖ്യവും അനുഗ്രഹവും പുതിയ വഴികളും തുറന്നു തരുന്ന ആ ഈശോയെക്കുറിച്ച് നാം പങ്കുവയ്ക്കുന്നതാണ്, കൈമാറുന്നതാണ് ഓരോ കൃപാസനം പത്രത്തിലൂടെയും. എൻ്റെ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തെ സ്വന്തമാക്കി എന്ന് നമ്മൾ പറയുന്നതാണ് ഒരു കൃപാസനം പത്രം കൈമാറുന്നതിലൂടെ. അപ്പോൾ അനേകർ അതിലൂടെ ആകർഷിക്കപ്പെട്ട് അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി അവരുടെ പഴയ ജീവിതത്തിൽ നിന്നും ദൈവാത്മാവിൻ്റെ പ്രവർത്തനമുള്ള പുതിയ ജീവിതത്തിലേക്ക് നയിക്കുവാൻ പറ്റുന്ന വിധത്തിൽ നാം അവരെ അവരെ സ്വാധീനിക്കുകയും അവർക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ അത് അനുഭവങ്ങൾ മാറുകയും ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ കർത്താവിൻ്റെ പ്രേക്ഷിതരായി സുവിശേഷ പ്രവർത്തകരായി ലോകത്തിൽ മാറുകയാണ്. ലോകത്തിനൊന്ന് ആവശ്യം അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിലൂടെ അമ്മയ്ക്കാവശ്യം ദൈവത്തെ ആദരിക്കുന്ന, ദൈവസ്നേഹത്താൽ ജീവിക്കുന്ന, ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സ്വയം സമർപ്പിക്കുന്ന ഒരു സമൂഹത്തെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുക, ഈ ഉടമ്പടി അവസാനിക്കുന്നത് നിത്യതയോളമാണ്. ഈ ലോകത്തിലോ തൊണ്ണൂറ് ദിവസത്തിലോ ജോലി കിട്ടുമ്പോഴോ പരീക്ഷയ്ക്ക് ജയിക്കുമ്പോഴോ സ്ഥലം വാങ്ങുമ്പോഴോ തീരുന്നതല്ല ഉടമ്പടി എന്ന് ജോസഫ് അച്ഛൻ ധ്യാനത്തിലൂടെ ആവർത്തിച്ച് പറയുന്നതിന് കാരണം, സ്വർഗം സ്വന്തമാക്കുന്നത് വരെയും നിന്റെ ജീവിതം നയിക്കുവാൻ, ആത്മാവിൻ്റെ പ്രചോദനത്തിന് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് പ്രസക്തിയില്ലാതെ പോകും. അതുകൊണ്ട് ഓർക്കണമേ, നമുക്ക് ജോലിയും ആരോഗ്യവും സമ്പത്തും തരുവാൻ വേണ്ടി അല്ല അമ്മയുടെ പ്രത്യക്ഷീകരണം, മറിച്ച് തിരുക്കുമാരനെ ലോകമെന്നും ആരാധിക്കുവാനും തിരുക്കുമാരൻ ഒരുക്കിയിരിക്കുന്ന സ്വർഗത്തിൻ്റെ സന്തോഷത്തിലേക്ക് അവൻ്റെ തിരുരക്തത്താൽ നേടിയെടുത്ത, ജീവനാൽ നേടിയെടുത്ത സ്വർഗത്തിൻ്റെ സന്തോഷമുള്ള നിത്യതയിലേക്ക് നമ്മുടെ ജീവിതം നടക്കുവാൻ വേണ്ടിയാണ്. അതിനെതിരായി എന്തൊക്കെ സ്വഭാവമുണ്ടോ, എന്തൊക്കെ ജീവിത രീതിയുണ്ടോ, ഏതൊക്കെ ആസക്തികളും സ്വാധീനങ്ങളും നമ്മളിലുണ്ടോ, അവയിൽ നിന്ന് വിട്ടുമാറി ജീവിക്കുവാനാണ് നമ്മൾ ഉടമ്പടിയിൽ ജീവിക്കുന്നത്. ആ ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടാവണം.
നമ്മൾ ഉടമ്പടിയിൽ പിച്ചവെച്ച് തുടങ്ങുകയും വിശ്വസ്തരാവുകയും ചെയ്യുമ്പോൾ സമാധാനത്തിലേക്കാണ് നമ്മൾ വിളിക്കുന്നത്. സ്നേഹമാണ് നമ്മളിൽ നിറയുന്നത്. ക്ഷമയാണ് നമ്മളിലൂടെ മറ്റുള്ളവർ എപ്പോഴും അനുഭവിക്കുന്നത്. ആ വളർച്ചയും ബോധ്യവും നമുക്ക് ലഭിക്കുവാൻ വേണ്ടി അമ്മയോട് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്കും ആത്മീയ ബോധ്യങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.